ഓൾ ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ ജനുവരിയിൽ നമ്മുടെ പുതിയൊരു വർഷം ആരംഭിച്ചു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ കടന്നു. സോ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നമുക്ക് ചെയ്യേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാനാണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ സി ബി എ സാമൂഹികാധിഷ്ഠിത പരിപാടികൾ നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ഈ കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻറ്റ് ജനുവരിയിൽ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ജനുവരി പന്ത്രണ്ടാണ് ഒരു ഡേറ്റ് തന്നിരിക്കുന്നത്. നമുക്കറിയാം നാഷണൽ നാഷണൽ യൂത്ത് ഡേ, മനസ്സിലായോ? ദേശീയ യുവജന ദിനം നമുക്ക് ജനുവരി പന്ത്രണ്ടാണ് വരുന്നത്. പക്ഷെ നമുക്കന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ പതിമൂന്ന് തിങ്കളാഴ്ചയാണ് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ ജനുവരി പതിമൂന്ന് എന്നുള്ള ഡേറ്റ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ശരിക്കും നാഷണൽ യൂത്ത് ഡേ ജനുവരി പന്ത്രണ്ടാണ്, നമ്മൾ മുടക്കമായതുകൊണ്ടാണ് പതിമൂന്നിന് നടത്തുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് നടത്തണതെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പറയാം യുവജനങ്ങളുടെ ഇമ്പോർട്ടൻസ്, ഇന്നത്തെ പുതിയ തലമുറ എത്തിപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ പുതിയ തലമുറ പോകുന്ന ഒരു വഴിയെ നമ്മൾ കറക്റ്റ് മനസ്സിലാക്കി അവരെ തിരിച്ചു വിടണം. അപ്പോൾ ഒരു യൂത്ത് ഡേക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. യൂത്ത് ചെയ്യേണ്ടതായ കാര്യങ്ങൾ എന്തൊക്കെ, അല്ലെങ്കിൽ ഒരു യുവജനത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ യുവജനം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ നോട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. നോട്ട് നമുക്ക് ഡയറക്ടറേറ്റിൽ നിന്ന് നമുക്കിതിൻ്റെ നോട്ട്സ് തരുമ്പോൾ നമ്മളത് നോട്ട് നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരും. അപ്പോൾ അതിന് മുന്നേ ഇതിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ അറിയാം, നമുക്കറിയാം നമ്മൾ ജനുവരി പതിമൂന്ന് തിങ്കളാഴ്ച നമ്മൾ എന്ത് ചെയ്യും, യുവജനവുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു സി ബി അംഗനവാടികൾ സംഘടിപ്പിക്കണം. അപ്പോൾ അത് നമുക്ക് പോഷൻ ട്രാക്കറിൽ അത് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആയിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, രേഖപ്പെടുത്തേണ്ടത്. മനസ്സിലായോ? പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആയിട്ടാണ് നിങ്ങൾ കാണിക്കേണ്ടത്. അപ്പോൾ ഞാൻ അതിൻ്റെ ജസ്റ്റ് സർക്കുലറിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ജനുവരി പന്ത്രണ്ട് കണ്ട, ജനുവരി പന്ത്രണ്ടാണ് അത് കൊടുത്തിരിക്കുന്നത്, ദേശീയ യുവജന ദിനം. കണ്ടില്ലേ, ദേശീയ യുവജന ദിനം പോഷൻ ട്രാക്കറിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആയിട്ട് രേഖപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങൾ പോഷൻ ട്രാക്കറിൽ എന്ത് ചെയ്യണം, പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആയിട്ട് രേഖപ്പെടുത്തണം. അത് ഞാനതിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്, അതിലേക്ക് വരുന്നുള്ളൂ നമ്മൾ. അതിന് മുന്നേ നമുക്ക് യുവജന ദിനവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പോസ്റ്ററുകൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ യുവജനവുമായി ബന്ധപ്പെട്ട ആ കുട്ടികളെ കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഡ്രോയിങ് ഒക്കെ വേണമെങ്കിൽ ചെയ്യിക്കാം. അപ്പോൾ ഇത് അംഗനവാടികൾ ചെയ്തിട്ടുള്ള ഒരു ഡ്രോയിങ്ങിൻ്റെ ഫോട്ടോ ആണ് കാണുന്നത്. നാഷണൽ യൂത്ത് ഡേ കണ്ടില്ലേ, കുട്ടികളെ കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. അത് നാഷണൽ യൂത്ത് ഡേയുടെ കുറച്ച് പോസ്റ്ററുകൾ നിങ്ങൾക്ക് കാണിച്ചു തരണതാണ്, കണ്ടില്ലേ. അതായത് നമുക്കറിയാം ഇന്നത്തെ യൂത്താണ് നാളത്തെ നമ്മുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത്. വളർന്നു വരുന്ന തലമുറയാണ് നമ്മുടെ നാളത്തെ പുതിയ ഫ്യൂച്ചർ എന്ന്. അതുകൊണ്ട് അവരെ നല്ല രീതിയിൽ വാർത്തെടുക്കാനുള്ള ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തർക്കും ഉണ്ട്. പ്രത്യേകിച്ച് അംഗനവാടി ടീച്ചർ എന്ന് പറയുമ്പോൾ അറിയാം, ഒരു യൂത്തിൻ്റെ ആദ്യഘട്ടം, കുട്ടിയായിരിക്കുമ്പോൾ തൊട്ടുള്ള ആ ആദ്യഘട്ടത്തിലാണ് നമ്മൾ അവരെ മോൾഡ് ചെയ്തെടുക്കുന്നത്, വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഡേക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ഹിസ്റ്ററി നോക്കിയാൽ നിങ്ങൾ National Youth Day the importance in nineteen eighty ഫോറിൽ the Government of India choose to observe Swami Vivekananda birthday anniversary to the National Youth Day. Swami വിവേകാനന്ദൻ്റെ birthday ആണ് യൂത്ത് ഡേ ആയിട്ട് അവർ കൺസിഡർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബേസിസിലാണ് നമ്മൾ ഈ പറയുന്ന ദിവസം യൂത്ത് ഡേ ആയിട്ട് ചെയ്യണത്. കണ്ട അതിൻ്റെ ഡേറ്റ്, സിഗ്നിഫിക്കൻസ്, ഇമ്പോർട്ടൻസ് കണ്ട. National Youth Day serves a reminder of the reliance of hard work, commitment, perseverance in achieving success and making positive impact on the world. അതായത് ഒരു യൂത്തിനെ കൊണ്ട്, യുവജനത്തെ കൊണ്ട് ഒരു വേൾഡിൽ ഒരുപാട് കാര്യങ്ങൾ ലോകത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ ജില്ലയിൽ, നമ്മുടെ അംഗനവാടികളിൽ ചെയ്യാൻ പറ്റുമെന്നാണ് പറയണത്. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പോൾ ഇതിനെ കറക്റ്റായിട്ട് ഇതിൻ്റെ നോട്ട് നമുക്ക് കിട്ടുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരാം കേട്ടോ. ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു ഓവറോൾ ഐഡിയ തന്നാണ്. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് പോഷൻ ട്രാക്കറിൽ ഇതെങ്ങനെ രേഖപ്പെടുത്താം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങൾ പോഷൻ ട്രാക്കർ തുറന്ന് അതിൽ നിങ്ങൾ മോർ ഓപ്ഷനിൽ പോവുക. നോർമൽ ചെയ്യണ പോലെ മോർ ഓപ്ഷനിൽ പോവുക. മോർ ഓപ്ഷനിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഇവൻറ്റുകൾ എന്ന് പറഞ്ഞിട്ട് കാണാം, ഇവൻറ്റ്സ് എന്ന് കാണാം. ആ ഇവൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ സി ബി ഇ കണ്ടില്ലേ, നമ്മൾ നോർമൽ ചെയ്യണ പോലെ സി ബി ഇ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കറിയാം നോ ഇവൻറ്റ് ആഡഡ്. കാരണം അറിയാം പുതിയൊരു മാസമാണ്. നമ്മൾ ഏതൊരു മാസത്തിലും രണ്ട് സി ബി വെച്ചാണ് നമ്മളൊരു മാസത്തിൽ ചെയ്യുക. ഒരു പുതിയ മാസത്തിൽ കടക്കുമ്പോൾ നമുക്ക് അതിൽ ആഡ് ഉണ്ടാവില്ല. രണ്ടാമത്തെ സി ബി ആകുമ്പോൾ മാത്രമേ ഓൾറെഡി അതിലേക്ക് എടുക്കുള്ളൂ. അപ്പം നമ്മൾ പ്ലസ് ആഡ് സി ബി കൊടുത്തു. നമ്മൾ ഡേറ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഡേറ്റ് സെലക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പതിമൂന്നാം തീയതിയാണ് ചെയ്യുന്നത്, തിങ്കളാഴ്ച. അപ്പോൾ പതിമൂന്ന് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യണം. Then അതിനുശേഷം നമ്മളടുത്ത് തീം സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ? അപ്പോൾ തീം സെലക്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ്. അപ്പോൾ ഇതിലെവിടെയാണെന്ന് നോക്കാം, ഏറ്റവും താഴെ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് നമുക്ക് തന്നിട്ടുണ്ട്. ഓർഡറിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആണ് നിങ്ങൾ തീമായിട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ താഴെ കാണുന്ന ആ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സക്സസ്ഫുള്ളി ആഡഡ് സി ബി എന്ന് പറഞ്ഞിട്ട് വരും. Then തൊട്ടടുത്ത ദിവസം ഒന്ന് കയറി നോക്കുക, അത് ലിസ്റ്റ് ചെയ്ത് വന്നിട്ടില്ല എന്ന് നോക്കുക. അത് നിങ്ങൾക്ക് അങ്ങനെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്തു പോഷൻ ട്രാക്കർ ഡാഷ്ബോർഡിൽ അത് സി ബി രേഖപ്പെടുത്തി എന്നുള്ള ഉറപ്പ് വരുത്താം കേട്ടോ. അപ്പം ഇത്രയും പറഞ്ഞു തന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക, അതുപോലെ തന്നെ രേഖപ്പെടുത്താം. Okay, thank you.